അസാധ്യം എന്നത് മടിയന്മാരുടെ നിഘണ്ടുവിൽ മാത്രം കാണുന്ന പദമാണ്. ആരുടെ വാക്കുകൾ? Bernard Shaw, Napoleon, Socrates, Che Guevara. ഉത്തരം നെപ്പോളിയൻ. ആഗോളതാപനം മൂലം വംശനാശം സംഭവിച്ച ആദ്യ ജീവി ഏത്? സ്വർണ്ണത്തവള, മാമത്ത്, ദിനോസർ, ഡോഡോ. ഉത്തരം സ്വർണ്ണത്തവള. ആദ്യത്തെ കൃത്രിമ നാര് ഏത്? Cotton, polyester, silk, rayon. ഉത്തരം റയോൺ. ആദ്യമായി ഇന്റർനെറ്റ് ഉപയോഗിച്ച രാജ്യം? Japan, America, France, India. ഉത്തരം അമേരിക്ക. ആദ്യമായി കാർബൺ ടാക്സ് നിലവിൽ വന്ന രാജ്യം? Switzerland, Ireland, New Zealand, Finland. ഉത്തരം ന്യൂസിലാൻഡ്. ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Albert Einstein, Isaac Newton, Galileo, Nikola Tesla. ഉത്തരം ഐസക് ന്യൂട്ടൺ. ആപേക്ഷികതാ സിദ്ധാന്തം കണ്ടെത്തിയത് ആര്? Albert Einstein, Isaac Newton, Galileo, Nikola Tesla. ഉത്തരം ആൽബർട്ട് ഐൻസ്റ്റീൻ. ആരാണ് പെൻസിലിൻ കണ്ടുപിടിച്ചത്? Alexander Fleming, Marie Curie, Albert Einstein, Isaac Newton. ഉത്തരം അലക്സാണ്ടർ ഫ്ലെമിംഗ്. ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്ന ഏതാണ്? ഏലം, കുരുമുളക്, കൊക്കോ, ഗ്രാമ്പു. ഉത്തരം ഏലം. ആൾക്കുരങ്ങിൽ ഏറ്റവും വലിപ്പം കൂടിയത് ഏതിനാണ്? ഹൗലർ, ചിമ്പൻസി, ബേർബറ്റ്, ഗൊറില്ലോ. ഉത്തരം ഗൊറില്ല.